ബിന്നിയും അഭിലാഷും കൂടി ഇരുന്ന് ആദിലയുടെയും നൂറയുടെയും കാര്യം പറയുകയാണ്. അഭിലാഷ് പറയുന്നുണ്ട്, എന്ത് പറ്റിയെന്നറിയത്തില്ല, അവരുടെ മുഖം ഭയങ്കരമായിട്ട് ഡൗൺ ആണ്. ഒന്നുകിൽ അവരുടെ ഗെയിം നന്നായിട്ട് പോകുന്നുണ്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ഗെയിം ഡൗൺ ആയി പോയിക്കൊണ്ടിരിക്കുന്നു. എന്തുപോലെ അവരുടെ ഫേസ് ഡൗൺ ആണ്. പിന്നെ ഗെയിം നന്നായിട്ട് പോവുകയാണെങ്കിൽ അവരുടെ ഫേസ് ഡൗൺ ആവാൻ സാധ്യതയില്ല. പക്ഷേ അപ്പം എന്തോ പ്രശ്നമുണ്ട്. ആ ഒരു സംഭവത്തിന് ശേഷം ഇവർ രണ്ടുപേരും ഡൗൺ ആണെന്ന് അഭിലാഷ് പറയുന്നുണ്ട്. അപ്പം ബിന്നിയും പറയാം, എനിക്കും അത് തോന്നി, പിന്നെ സീനായോന്ന് എനിക്കൊരു സംശയമുണ്ടെന്ന് അഭിലാഷ് പറയുന്നുണ്ട്. അപ്പം ബിന്നി പറയുകയാണ്, നെവിൻ്റെ വിഷയത്തിൽ അവർ ഇപ്പം അവർക്ക് രണ്ടുപേർക്കും പ്രശ്നമില്ല, അല്ലെങ്കിൽ അവർ രണ്ടുപേരും പറഞ്ഞത് തീർക്കണമായിരുന്നു. വീക്കെൻഡിൽ ഇപ്പോൾ എന്തായാലും അത് ചോദിക്കപ്പെടും എന്നുള്ളത് കൊണ്ട് രണ്ടുപേരും ഡൗൺ ആയതാണോ എന്നൊരു ഡൗട്ട് ഇല്ലാതെ ഇല്ല എന്ന് ബിന്നി പറയുന്നുണ്ട്. അപ്പോൾ അഭിലാഷ് പറയാണ്, നിവിൻ്റെ വിഷയത്തിൽ അവനും അല്ലെങ്കിൽ അത് ചോദിച്ച് ക്ലിയർ ചെയ്യാമായിരുന്നു, പക്ഷേ അവർ ഇപ്പോൾ അത് രണ്ടുപേരും ഒന്നും അതൊരു വിഷയമല്ലാത്ത രീതിയിൽ നടക്കുന്നു. എന്താ കാരണമെന്ന് അറിയത്തില്ല. ഇവർ ഒരു കാര്യത്തിലും ഇപ്പോൾ പ്രതികരിക്കുന്നില്ല. പലയിടത്തും പ്രതികരിക്കേണ്ടതിടത്ത് ഇവർ പ്രതികരിക്കാതായിട്ടുണ്ട്. ആദിലയും നൂറയുടെയും കാര്യമാണ് അഭിലാഷ് പറയുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, റിയാസ് സലീം പറഞ്ഞിട്ടായിരിക്കണം ഇവർ രണ്ടുപേരും ഇപ്പം നിവിൻ്റെ കാര്യത്തിൽ കാല് മാറിയിട്ടുണ്ടെന്ന് എനിക്കൊരു ഡൗട്ടുണ്ടെന്ന് ബിന്നി പറയുന്നുണ്ട്. ഇവരെ സെപ്പറേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞത് ഇവർ ഭയങ്കരമായിട്ട് സീരിയസ് ആയിട്ട് എടുത്തിരിക്കുകയാണ്. ഇപ്പോൾ അവർ ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ടുണ്ട്. ഈ കാരണം കൊണ്ടാണോ ഡൗൺ ആയതെന്നും അറിയത്തില്ല. എന്തായാലും രണ്ടുപേരും ശരിക്കും ഗെയിമിനകത്ത് ഇപ്പോൾ ഡൗൺ തന്നെയാണ്. ഈ ഒരു കാര്യം കൊണ്ടുവന്ന് ഇഷ്യൂ ആക്കണമെന്നുള്ളത് ആദിലയുടെ മാത്രം പ്ലാനായിരുന്നു. അതിന് ഷാനവാസിനെ കൺവിൻസ് ചെയ്യിച്ച് പറയിച്ചതാണെന്നും ബിന്നി പറയുന്നുണ്ട്. അഭിലാഷ് പറയുന്നുണ്ട്, ഞാനും ഒനിലും കൂടി ഈ കാര്യം സംസാരിച്ചു. കാണാത്ത കാര്യം ഒനിലിൻ്റെ പേരിൽ ഇതുപോലൊരു അലിഗേഷൻ ഉണ്ടാക്കി. ഇപ്പം നിവിൻ്റെ കാര്യത്തിലും അതുപോലെ കാണാത്തൊരു കാര്യമാണ് അലിഗേഷനായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ബിന്നി പറയാണ്, ഞാൻ എല്ലാവരുടെയും കാര്യത്തിൽ പ്രതികരിക്കുന്നതാണ്, പക്ഷേ ഇതിനകത്ത് ഞാൻ പ്രതികരിച്ചില്ല എന്നൊരു തോന്നൽ അവർക്കുണ്ടാവും. പക്ഷേ അതിപ്പം അവർ സൈലൻ്റായിട്ടിരിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നിവിൻ്റെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല, അവനും അതേ കണക്ക് സൈലൻ്റായിട്ടിരിക്കുന്നു. അല്ലെങ്കിൽ പറഞ്ഞ് ക്ലിയർ ചെയ്യണമെന്നുള്ളത് അവർക്കില്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇതിൻ്റെ പുറകെ പോകുന്നത് എന്തിനാണ്? പബ്ലിക്കലി ഇങ്ങനൊരു പ്രശ്നം വന്നു, പബ്ലിക്കലി തന്നെ നോമിനേറ്റ് ചെയ്തപ്പം പബ്ലിക്കലി തന്നെ പറയണമായിരുന്നു ഇതെങ്ങനെ സോൾവ് ചെയ്തെന്ന് എന്ന് അഭിലാഷ് പറയുന്നുണ്ട്. ഞാനതറിഞ്ഞില്ല, ഞാനത് അറിയാതെ സംസാരിക്കാൻ പോയപ്പം ബിന്നി കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞത് കൊണ്ട് എനിക്കത് ഷെയിംഫുള്ളാണ്, അങ്ങനെ അവൾ കാരണമാണ് ഞാൻ തെറ്റിദ്ധരിക്കപ്പെട്ടതെന്നും ബിന്നി പറയുന്നുണ്ട്. ഒരാളുടെ ക്യാരക്ടറിനെ പിച്ചി ചീന്തിയിട്ട് ഇത്രമേൽ പ്രശ്നം ഉണ്ടാക്കിയപ്പം ആ പ്രശ്നങ്ങൾ എക്സ്പോസ് ആയെന്ന് കണ്ടു കഴിഞ്ഞപ്പം അയാളുടെ അടുത്ത് അത് ക്ലിയർ ചെയ്ത്, അല്ലെ എല്ലാവരെയും വിളിച്ചത് ക്ലിയർ ചെയ്യേണ്ടുന്ന ഒരു കാര്യമില്ലേ? സത്യം എന്തോ ആയിക്കോട്ടെ, എന്തായാലും അലിഗേഷൻ വന്ന സ്ഥിതിക്ക് രണ്ടുപേർക്കും ഇപ്പോൾ ഹെർട്ടായിട്ടുണ്ടെന്നും ബിന്നി പറയുന്നുണ്ട്.